ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും രേവതിനെയും രേവതിയുടെ അനിയത്തിനെയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയുക, നമുക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നമുക്ക് ആ ട്രിപ്പ് വിളിച്ചില്ലേ, അവിടുത്തെ ആ ഒരു ഏരിയ ഒന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഏതായാലും അപ്പോഴറിയാലോ ആരാ ട്രിപ്പ് വിളിച്ചതെന്ന്. ആ ഏതായാലും നോക്കാം, നോക്കാതെ ശരിയാവില്ല എന്ന് പറഞ്ഞപ്പം എങ്ങനെയെങ്കിലും രക്ഷിച്ചേ പറ്റൂ, എങ്ങനെയെങ്കിലും രക്ഷിക്കാതിരുന്നാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ഭയങ്കര കരച്ചിൽ. അപ്പം പറഞ്ഞു, ഏടത്തി കരയാതിരിക്കുക, നമുക്കാദ്യം മഹേഷ് പറഞ്ഞ സ്ഥലത്ത് പോയി നോക്കാമെന്ന് പറഞ്ഞ് ഇവർ നേരെ മഹേഷ് പറഞ്ഞ സ്ഥലത്തേക്ക് വിടുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ഓട്ടോ വിളിച്ച് വിളിച്ചാണ് അവരവിടെ ചെന്ന് ഇറങ്ങുന്നത്. അങ്ങനെ അവരവിടെ ചെന്ന് ഇറങ്ങി. അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ രേവതിക്ക് വലിയ ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. സച്ചി എന്ന് വെച്ചാൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവൻ തന്നെയാണ്, പിന്നെ ഭർത്താവാണല്ലോ. അപ്പം അതും കൊണ്ട് തന്നെ പേടിച്ച് വിറച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്ന് ഇറങ്ങി. അവിടെ ചെന്ന് ഇറങ്ങി ഇപ്പം നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ഇതാണ് മഹേഷ് പറഞ്ഞ സ്ഥലം. അശോ, ഇവിടെ നമ്മൾ വന്നിട്ടിപ്പം എന്ത് ചെയ്യാനാ ശ്രീകാന്തേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇവിടെ ഒരു ഷോപ്പുണ്ട്, ആ ഷോപ്പിലൊന്ന് കയറി ചോദിച്ചു നോക്കാം. അവിടെ ആരെങ്കിലും ചിലപ്പോൾ മഹേഷിനെ കണ്ടു കാണുമല്ലോ, ആ ട്രിപ്പ് വിളിച്ചത് ആരാണെന്ന് അറിഞ്ഞാലോ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അവിടെ C C T V camera കണ്ടു. എന്നിട്ട് പറഞ്ഞു, ഇതേ ശ്രീകാന്ത് നോക്കി, അത് സി സി ടി വി ക്യാമറയല്ലേ? ആ എങ്കിൽ പിന്നെ ഈ ക്യാമറ പരിശോധിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അവരാരാണെന്ന് അറിയാൻ പറ്റില്ലേ? ഏതായാലും ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവരെ തിരിച്ചറിയാൻ പറ്റും, ആരാണ് മഹേഷിനെ ട്രിപ്പ് വിളിച്ചതെന്ന് അറിയാൻ പറ്റും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് ശരിയാണല്ലോ, എങ്കിൽ പിന്നെ ബാ നമുക്ക് ഈ സൂപ്പർ മാർക്കറ്റിൽ കയറി ചോദിക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ഒരാളോട് ചോദിച്ചു, അല്ല ഇതിൻ്റെ ഓണറുണ്ടോ ചേട്ടാന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ ഉണ്ടല്ലോ, ദേ ആ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഓണറിനെ പോയി കാണുകയാണ് കേട്ടോ. അങ്ങനെ ആ ഓണറിനെ പോയി കണ്ടിട്ട് നമ്മുടെ ശ്രീകാന്ത് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഈ ഷോപ്പിൻ്റെ വെളിയിലൊരു സി സി ടി വി ക്യാമറയുണ്ടല്ലോ, അതിൻ്റെ ഫുട്ടേജ് ഞങ്ങൾക്കൊന്ന് കിട്ടുമോ ചോദിച്ചു. അല്ല എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോടോ? അതെ, എൻ്റെ ഏട്ടൻ പോലീസ് കസ്റ്റഡിയിലാണ് ഉള്ളത്. എൻ്റെ ഏട്ടൻ്റെ വണ്ടി ഓട്ടം പിടിച്ചതാ രണ്ടുപേര്. ആ രണ്ടുപേര് രണ്ട് ബോക്സ് വെച്ചായിരുന്നു, അതിനകത്ത് കഞ്ചാവായിരുന്നു, അതും കൊണ്ടാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും അയാൾ പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ടോ. അപ്പം രേവതി പറഞ്ഞു, പ്ലീസ് സാർ, അയാളെ പിടികൂടിയാൽ മാത്രം അവരെ പിടികൂടിയാൽ മാത്രമേ സത്യം പുറത്തു വരത്തുള്ളൂ, എൻ്റെ ഭർത്താവിന് പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ. ഓഹോ, ഇത് കൊള്ളാമല്ലോ, പോലീസിൻ്റെ ജോലി എന്താ നിങ്ങൾ ചെയ്യാൻ പോവാണോ? ഇതൊക്കെ പിന്നീട് പ്രശ്നമാകും, നിങ്ങൾ നിങ്ങൾ പോകാൻ നോക്ക്, C C T V footage ഒന്നും അങ്ങനെ വെളിവിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ Revathi, please sir, please sir, ഒന്ന് സഹായിക്കണം സാർ, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒന്ന് സഹായിക്കൂ സാർ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയാതെ ഞങ്ങൾ എങ്ങനെയാണ് സഹായിക്കുന്നതാ, അത് ഞങ്ങൾക്ക് ലാസ്റ്റ് പണിയാകും, പ്ലീസ് സാർ ഒന്ന് സഹായിക്കണം. അദ്ദേഹത്തെ അദ്ദേഹത്തെ പോലീസുകാർ വളഞ്ഞിട്ട് ഉപദ്രവിക്കുക, ഒരു ഒരു തെറ്റും ചെയ്യാത്ത അദ്ദേഹത്തെ അവർ ജയിലിലടയ്ക്കും, പ്ലീസ് പ്ലീസ് സാർ, അദ്ദേഹത്തെ രക്ഷിച്ചേ പറ്റൂ, ഒന്ന് സഹായിക്കണം സാർ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതിയുടെ കരച്ചിലും കണ്ണീരും ഒക്കെ കണ്ടപ്പോഴത്തേക്കും എന്തോ അയാളുടെ മനസ്സലിഞ്ഞിട്ട് പറഞ്ഞു, ഓക്കെ ശരി കാണിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ആ C C T V footage കാണിക്കുകയാണ് കേട്ടോ.
അപ്പൊ അയാൾ ചോദിച്ചു, ഏത് സമയത്ത് എടുക്കണ്ടേ? ഇന്നലെ ഇന്നലെ വൈകുന്നേരം ഒരു ആറിനും ആറ് മുപ്പതിനും ഇടയിൽ ആ ബോക്സ് കാറി കൊണ്ട് വെച്ചത്, അതാ എടുക്കേണ്ടതെന്ന് പറഞ്ഞു. ഏതായാലും അയാൾ സി സി ടി വി ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ആ വലിയൊരു സത്യമാട്ടോ അറിയാൻ പോകുന്നത്. അങ്ങനെ അത് വേറെ ഒരു സത്യമല്ല, നമ്മുടെ രേവതിക്ക് അറിയാൻ പറ്റും. കാരണം വേറൊന്നുമല്ല, ഗജാനന്ദന്റെ ഗുണ്ടകൾ ആരാണെന്ന് രേവതിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ആ സി സി ടി വി ദൃശ്യങ്ങൾ കറക്റ്റ് ആ സമയത്ത് വന്നപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, സാറേ ഒന്ന് പോസ് ചെയ്തേ പോസ് ചെയ്തേ, ദേ ഇതാ ആ കാറ്, ഇതാ എൻ്റെ ഏട്ടൻ്റെ കാറ് എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുകയാണ്. നോക്കിയപ്പോഴത്തേക്കും രണ്ടു പേര് വരുന്നു. ആദ്യം നമ്മുടെ മഹേഷ് ഇറങ്ങുന്നു, പിന്നെ രണ്ടു പേര് വരുന്നു. രണ്ടു പേര് വന്നിട്ട് ആ ഒരു ബോക്സ് കൈ കൊടുക്കുന്നു. അങ്ങനെ അവരെ കണ്ടപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും തന്നെയാ, ഇവർ രണ്ടുപേരും തന്നെയാ ഓട്ടം പിടിച്ചത്. ആ എനിക്കിപ്പം മനസ്സിലായി, എനിക്കിപ്പം എല്ലാം മനസ്സിലായി. ഇത് ഇത് വേറെ ആരുമല്ല, ആ ദുഷ്ടനാ, ആ ദുഷ്ടൻ, ആ ഗജാനന്ദൻ തന്നെ ഇത് ചെയ്തേക്കുന്നത്, അതെനിക്ക് ഉറപ്പുണ്ട് എന്നിങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും പറഞ്ഞു, അതെ ഇത് ഏട്ടനെ കൊടുക്കാൻ വേണ്ടി മാത്രമാ ചെയ്തത്, പക വീട്ടിയതാ, പക വീട്ടിയതാ അവൻ, അതെനിക്ക് ഉറപ്പുണ്ട്. അന്ന് ഏടത്തീനെ രക്ഷിച്ചത് ഒക്കെ സച്ചിയേട്ടനല്ലേ, അതും കൊണ്ട് തന്നെ ഏടത്തി ഇത് ഇത് അവന്റെ പ്ലാനാ, ഇത് അവന്റെ പ്ലാൻ തന്നെയാ, അവനാ അവനാ ഈ ക്രൂരത കാണിച്ചതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതിയുടെ അനിയത്തി, ഷോ ഇനി ഇനിയിപ്പോ എന്താ ചെയ്യുക, ഷോ ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അപ്പോഴത്തേക്കും അതിൽ പ്രത്യേകിച്ച് ഒരു കാര്യമുണ്ട് കേട്ടോ, വേറൊന്നുമല്ല, ആ ഒരു പെട്ടിയുണ്ടല്ലോ, ആ പെട്ടി വെക്കുന്ന ദൃശ്യങ്ങൾ അതിനകത്ത് പതിഞ്ഞിട്ടില്ല കേട്ടോ. അതായത് അവർ രണ്ടുപേരും വന്ന് സംസാരിക്കുന്ന, മഹേഷിനോട് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ, പെട്ടി വെക്കുന്ന ദൃശ്യങ്ങൾ അതിനകത്തില്ല കേട്ടോ. അതെനിക്കൊന്ന് ഇടയ്ക്ക് തെറ്റിപ്പോയതാണ്. അപ്പൊ അതും കൊണ്ട് തന്നെ ഇവർക്ക് ഒത്തിരി അങ്ങോട്ട് തെളിവുകൾ ശേഖരിക്കാൻ പറ്റില്ല. അങ്ങനെ ശ്രീകാന്ത് പറഞ്ഞു, ഷോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് എങ്ങനെയെങ്കിലും ഇവരെ ഇവരുടെ കാര്യം ഒന്ന് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്ത് തെളിവ്, അവർ രണ്ടുപേരും സംസാരിക്കുന്ന തെളിവല്ലേ ഉള്ളൂ, വേറൊരു തെളിവുമില്ലല്ലോ. അതുമല്ല ഗജാനന്ദൻ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാ, അതുകൊണ്ട് തന്നെ അവന് അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അദ്ദേഹത്തെ കുരുക്കുള്ളൂ, അത് ഉറപ്പുണ്ട്, അല്ലാതെ ഒരിക്കലും രക്ഷിക്കാൻ നമുക്ക് കഴിയില്ല എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതും ശരിയാണ്, ആ ഏതായാലും ഏതായാലും നമുക്ക് സി സി ടി വി ദൃശ്യങ്ങളുണ്ടെന്ന് പറയാമല്ലോ, പെട്ടി കണ്ടില്ലെങ്കിലും അത് സാരമില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്തിൻ്റെ അനി അല്ല സോറി രേവതിയുടെ അനിയത്തി പറഞ്ഞു, ഞാനൊരു കാര്യം പറയട്ടെ, ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ആ പോലീസുകാരനെ തല്ലിയത് സച്ചിയേട്ടനല്ലേ, അപ്പൊ അതും കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ആ മേഡം പറഞ്ഞതുപോലെ ആരെങ്കിലും ആരെങ്കിലും നമുക്ക് വിളിച്ചാലോ, ഈ രാഷ്ട്രീയ നേതാവോ പോലീസ് ഉദ്യോഗസ്ഥരോ ഉദ മുതിർന്ന പോ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെയോ വല്ലതും വിളിച്ചാലോ എന്നിങ്ങനെ ചോദിച്ചു. ശ്രീകാന്തിനോടാട്ടോ പറയുന്നത്. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെ എന്താ ചെയ്യണമെന്നറിയാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ പെട്ടി കാണിക്കുന്ന ആ ഒരു സീൻ ആ സി സി ടി വിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് വേറെ ഒരു പ്രശ്നമില്ലായിരുന്നു, അത് നേരെ കൊണ്ട് കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ആ ഒരു സീൻ കിട്ടിയിട്ടില്ല ആ പെട്ടി വെക്കണത്. അപ്പൊ ഏതായാലും ഈ സമയം നമ്മുടെ വർഷ വിളിച്ചു കേട്ടോ ശ്രീകാന്തിനെ. അപ്പൊ ശ്രീകാന്ത് ഫോൺ എടുത്തു, ഹലോ വർഷ എന്നിങ്ങനെ വിളിച്ചു.
ചോദിച്ചു, എവിടെയാ ഉള്ളത് എന്നിങ്ങനെ വർഷ ചോദിച്ചപ്പോഴത്തേക്കും അത് ഞാനൊരു പ്രശ്നത്തിലാണ്, ഞാനൊരു പ്രതിസന്ധിയിലാണ്, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഏ ശ്രീ വെക്കരുതേ, എന്താ പറ്റിയത് ശ്രീക്ക്, എന്താ പറ്റിയതെന്ന് വെച്ചാൽ പറയൂ, പേഴ്സണൽ മാറ്റർ എന്നോട് പറയുന്നതിന് പ്രശ്നമുണ്ടോ, എന്താ എന്താ പറ്റിയത്, അല്ലെങ്കിലും ശബ്ദം കേൾക്കുമ്പോൾ അറിയാം എന്തോ വലിയൊരു പ്രശ്നമാണെന്ന് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് അവിടെ നടന്ന പ്രശ്നങ്ങളൊക്കെ വർഷയോട് പറയുകയാണ്. അപ്പൊ വർഷ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഓ my God, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു അർത്ഥത്തിൽ ഇങ്ങനെ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് ഏതായാലും ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു എന്താ എന്താന്നിങ്ങനെ ചോദിച്ചു. അപ്പം പറഞ്ഞു അത് പിന്നെ ശ്രീ, ഞാൻ ഞാൻ നിൻ്റെ ഫോണിലേക്ക് ഒരു അഡ്രസ്സ് അയക്കാം, നീ അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. എങ്ങോട്ടേക്ക് എങ്ങോട്ടേക്ക്? ദേ ഞാൻ പറഞ്ഞില്ലേ, വാ എൻ്റെ കൂടെ വാ, നമുക്ക് ഈ പ്രോബ്ലം സോൾവ് ചെയ്താൽ പോരെ. ആ എന്നാ ഓക്കെ വർഷ, എളുപ്പം അഡ്രസ്സ് അയക്കാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്തപ്പോഴത്തേക്കും അഡ്രസ്സ് വന്നു. അഡ്രസ്സ് വന്നതും നമ്മുടെ രേവതി ചോദിച്ചു, അല്ല എന്താ എന്താ ശ്രീകാന്ത്? അതെ എൻ്റെ ഒരു ഫ്രണ്ടാ, ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു, അവളൊരു അഡ്രസ്സ് അയക്കാമെന്ന് പറഞ്ഞു, നമുക്ക് അവിടെ വരെ ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ആ അഡ്രസ്സ് നോക്കി നോക്കിയിട്ട് അവർ നേരെ വെച്ച് പിടിക്കുകയാണ് അങ്ങോട്ടേക്ക്. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും രേവതിയുടെ അനിയത്തിയും രേവതിയും കൂടെ അവിടെ ചെന്നിറങ്ങി. അപ്പോഴേക്കും തന്നെ വർഷ വന്നിട്ടുണ്ടായിരുന്നു. വർഷ ഇവരെ കാത്തു നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിക്ക് മനസ്സിലായില്ല ആളെ കണ്ടിട്ട്. അതുപോലെ തന്നെ വർഷ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. അങ്ങനെ ശ്രീകാന്ത് അടുത്തേക്ക് ചെന്നു. ശ്രീകാന്ത് അടുത്തേക്ക് ചെന്നിട്ട് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ വർഷ, അല്ല ആരാ ഇവരൊക്കെ? അതെ ഇതെൻ്റെ ഏട്ടൻ്റെ ഭാര്യ, ദേ ഇത് ദേവു, ഇതെൻ്റെ ഏടത്തിയുടെ അനിയത്തിയാ. വർഷ എന്തിനാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്? അല്ല ഇത് ഇതാരുടെ വീടാ? ഇതേ എ എസ് പിയുടെ വീടാ. ഏ എ എസ് പിയുടെയോ? അല്ല നിനക്ക് അദ്ദേഹത്തെ പരിചയമുണ്ടോ? ആ പരിചയമുണ്ടെന്നേ, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. ആ എ എസ് പി അങ്കിളിൻ്റെ മക മകനും ഞാനും ഒന്നിച്ചു പഠിച്ചതാ. അവനിപ്പം ബാംഗ്ലൂരാ. ഞാൻ പലതവണ അവർക്കൊപ്പം വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. അങ്കിളും ആൻറ്റിക്കും എന്നെ വലിയ ഇഷ്ടമാണ്. ഞങ്ങൾ അവർക്കൊപ്പമൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്നെ വളരെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതും കൊണ്ട് തന്നെ ഈ കാര്യത്തിൽ അങ്കിളിന് നമ്മ നമ്മളെ സഹായിക്കാൻ കഴിയും. ഞാൻ പറഞ്ഞ അദ്ദേഹം കേൾക്കും എന്ന് പറഞ്ഞപ്പോൾ രേവതിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശ്വാസമായിട്ടോ. അങ്ങനെ വർഷം പറഞ്ഞു, അല്ല നിങ്ങളുടെ ഹസ്ബൻഡ് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അത് ഉറപ്പല്ലേ? സത്യമായിട്ടും ഇല്ല കുട്ടി, എൻ്റെ എൻ്റെ ഹസ്ബൻഡ് തെറ്റൊന്നും ചെയ്തിട്ടില്ല. മുൻവൈരാഗ്യമുള്ളവർ ചതിച്ചതാ, ദേ കഞ്ചാവ് പെട്ടിയിൽ വെച്ചത് അയാളുടെ ആൾക്കാരാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ വർഷം ചോദിച്ചു, അതെങ്ങനെ നിങ്ങൾക്കറിയാം? അപ്പം ശ്രീകാന്ത് പറഞ്ഞു, അതെ ഞങ്ങൾ C C T V footage പരിശോധിച്ചപ്പം കിട്ടിയതാ, കാർ ഓടിച്ചത് എൻ്റെ ഏട്ടനല്ല ഏട്ടൻ്റെ കൂട്ടുകാരനാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആ എങ്കിൽ പിന്നെ ഓക്കെ ബാ നമുക്ക് ഒന്ന് സംസാരിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി ചോദിച്ചു, അല്ല അല്ല ഉറപ്പായിട്ടും എൻ്റെ ഭർത്താവിന് വിടുവോ? ആ വിടുന്നേ, തീർച്ചയായിട്ടും വിടും എന്ന് പറഞ്ഞു. ഏതായാലും ഇവർ അകത്ത് കയറി ചെന്നു. അകത്ത് കയറി ചെന്നിട്ട് ആ മേഡത്തിനോട് സംസാരിക്കുന്ന ഭാഗമാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ ആ അതായത് ആ ആ അവിടെ ചെന്നപ്പോഴത്തേക്ക് എ എസ് പിയുടെ ഭാര്യ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഭാര്യ പറഞ്ഞു, അല്ല നിങ്ങൾ പറയുന്നൊക്കെ എത്രത്തോളം എത്രത്തോളം എനിക്ക് വിശ്വസിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിയില്ലല്ലോ, ഇതിപ്പോൾ എങ്ങനെ വിശ്വസിക്കും ഞാൻ? അതുമല്ല എൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ല, എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി പോയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് വലിയൊരു പ്രശ്നമായി തീരില്ലേ, അപ്പം ഞാനിതെങ്ങനെ വിശ്വസിക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, മേഡം പ്ലീസ് മേഡം ഒന്ന് വിശ്വസിക്ക്. ആ ഏതായാലും വർഷം പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് ഇടപെടാൻ വിളിച്ച് സംസാരിക്കാം, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. പക്ഷെ ഞാൻ വീണ്ടും ചോദിക്കുക, നിങ്ങൾ പറയുന്നത് സത്യമാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? സത്യം മേഡം സത്യം, ഞാൻ ഞാൻ പറയുന്നത് സത്യമാണ്. അല്ല ഇവർ പറഞ്ഞത് ഇവർ പറഞ്ഞതല്ലേ വർഷയ്ക്ക് ബോധ്യമുള്ളൂ. ഇനി ഭർത്താവിനെ പുറത്തിറക്കാൻ വേണ്ടി ഈ പെൺകുട്ടി നുണ പറഞ്ഞതാണെങ്കിലോ എങ്ങനെ ഞാൻ വിശ്വസിക്കും? അപ്പൊ രേവതി പറഞ്ഞു, മേഡം സത്യം ഞാൻ പറയുന്നത്, ഞാൻ കള്ളം പറയാറില്ല. എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവരെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം മേഡം, പ്ലീസ് മേഡം. ദേ ഈ താലി കണ്ടോ, എൻ്റെ താലിമാലയാണ് സത്യം, ഞാൻ കള്ളമല്ല പറയുന്നത്, സത്യമാ. അദ്ദേഹത്തിന് ആരെയും ഉപദ്രവിക്കാൻ കഴിയില്ല, അദ്ദേഹം ആരെയെങ്കിലും രക്ഷിക്കുകയുള്ളൂ. പ്ലീസ് മേഡം, എന്നെ എൻ്റെ ഭർത്താവിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം മേഡം. അദ്ദേഹം ഒരു പാവ, ആർക്കും ഒരു ഉപദ്രവവും ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം, കള്ളത്തരം ഒന്നും കാണിക്കില്ല, നിരപരാധിയാണ് മേഡം, പ്ലീസ് മേഡം, മേഡം ഒന്ന് രക്ഷിക്കണം മേഡം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി കൈ കൂപ്പി കരയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് വർഷം പറഞ്ഞു, മേഡം എന്തെങ്കിലും ചെയ്യണം മേഡം എന്ന് പറയുമ്പം ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ എന്ന് പറഞ്ഞപ്പം ശ്രീകാന്ത് പറഞ്ഞു, അതെ ഈയിടെ അടുത്ത ഇവരുടെ വിവാഹം കഴിഞ്ഞത്, ഇവരെ അച്ഛമ്മയുടെ വീട്ടിൽ പോയപ്പോഴേക്കുവാ ഈ ഒരു സമയത്താണ് ഈ ഒരു വണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ ഏതായാലും എനിക്ക് കേട്ടപ്പോൾ തന്നെ സങ്കടം തോന്നുന്നുണ്ട് മോളെ, നോ പ്രോബ്ലം, നിന്നെ ഞാൻ സഹായിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ ഫോൺ എടുത്തു. ഫോൺ എടുത്ത് ഏതായാലും പാലക്കുളം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് ചെയ്യുകയാണ് നമ്മുടെ ആ ഒരു മേഡം. അങ്ങനെ ആ ഒരു മേഡം ഫോൺ ചെയ്താൽ ഫോൺ ചെയ്താൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഫോൺ ബെല്ലടിക്കുന്നു. അവിടെ ഇരിക്കുന്ന നമ്മുടെ എസ് ഐ ആണോ, ആ എസ് ഐ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ഹലോ എന്താണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതെ ഞാൻ ഇന്ന ആളാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അല്ല അവിടെ സച്ചി എന്ന് പറയുന്ന ഒരാളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ഉണ്ട് മേഡം, എങ്കിൽ പിന്നെ ഞാൻ പറയുന്ന പോലെ കേൾക്കണമെന്ന് പറഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് റിലീസ് ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ പോലീസ് പറഞ്ഞു, ആ ഓക്കെ മേഡം, അതിനിപ്പോൾ എന്താ വിട്ടാലോ എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. ഏതായാലും ഫോൺ കട്ട് ചെയ്തപ്പോഴത്തേക്കും അവിടെ മേഡം പറഞ്ഞു, അതെ നിങ്ങളുടെ ഹസ്ബൻഡിനെ ഇപ്പം വിട്ടോളും, നിങ്ങൾ അങ്ങോട്ടേക്ക് ചെന്നോ, ഏതായാലും ഇപ്പം തന്നെ അവിടുന്ന് എല്ലാവരും കൂടെ അയാളെ വിട്ടോളും, ഇത് വലിയ പ്രശ്നമൊന്നും ആക്കി തീർക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി thank you madam എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മേഡത്തിൻ്റെ മുമ്പിൽ തൊഴുകൈയോടെ നിന്ന് കരയുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ആ അടിച്ച പോലീസുകാരനാ. അടിച്ച പോലീസുകാരൻ വന്ന് അങ്ങേരെ വിടാനോ? ആ അങ്ങേരുടെ കേസ് കഞ്ചാവ് കേസാണെന്നറിയത്തില്ലേ? അല്ല, പോരാത്തതിന് ഒരുവൻ എൻ്റെ മേത്ത് കൈവച്ചതും സാറ് കണ്ടതല്ലേ? കോടതി കൊണ്ടുപോയി ജയിലിൽ അടയ്ക്കണം സാർ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എ എസ് പിയുടെ വൈഫ് വിളിച്ചാ പറഞ്ഞത്. അപ്പം പിന്നെ വിട്ടില്ലെങ്കിൽ ശരിയാവില്ല, അത് നമുക്ക് വലിയ പ്രശ്നമാവില്ലേ? അപ്പം വിട്ടേക്കണോടോ, വിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്, എ എസ് പിയുടെ സ്വഭാവം അറിയാലോ. സാറേ, ആ സച്ചി എന്ന് പറയുന്നവൻ എന്നെ തല്ലിയതല്ലേ? ദേ അവനെ എങ്ങനെ ഞാൻ വിടാനാ? എനിക്ക് എനിക്ക് അവനെ കാണുമ്പോൾ കലി വരുവാ. ഷോ എൻ്റെ പൊന്നടോ, ഞാൻ പറയുന്നതനുസരിച്ച് അനുസരിക്കുക, അല്ലെങ്കിൽ ഇത് നമുക്ക് എല്ലാവർക്കും പ്രശ്നമായിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ സാർ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ അടുത്തേക്ക് ചെന്നു കേട്ടോ. അങ്ങേര് അങ്ങേര് സച്ചിയുടെ അടുത്തേക്ക് ചെന്നിങ്ങനെ കുറച്ചു നേരം നോക്കിയിട്ട്, ഏതായാലും ഇത് ശരിയാവില്ല, ഇതൊരിക്കലും ശരിയാവില്ല, എന്നെ അടിച്ച് എന്നെ അടിച്ച് പരുവാക്കി അവരെ ഞാൻ ഇവിടെ നിന്ന് വിടണം, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് രാജേഷ് എന്ന് പറഞ്ഞൊരു കോൺസ്റ്റബിളിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ സച്ചിനെ മഹേഷിനെ വിടാൻ പറഞ്ഞിരിക്കുക, വിട്ടേരെ, പക്ഷേ ഒരു കാര്യം ചെയ്യണം, സച്ചിയുടെ കാറ് വിട്ടുകൊടുക്കരുത്, അത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം, അവനൊരു പാഠം പഠിപ്പിക്കണം, അവൻ ഇനി പോലീസിൻ്റെ ദേഹത്ത് കൈ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ സാർ എന്ന് പറഞ്ഞു. ഏതായാലും അയാളുടെ ഉദ്ദേശം വേറെ ഒന്നുമല്ല, സച്ചിനെ എങ്ങനെയെങ്കിലും ദ്രോഹിക്കണമെന്ന് തന്നെയാണ്. ഏതായാലും ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെ രേവതീനെയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും രേവതിയൊക്കെ വരികയാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത് തന്നെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് കേട്ടോ. തൻ്റെ ഭർത്താവിനെ വിട്ട് കിട്ടുമല്ലോ, അപ്പോൾ ആ ഒരു സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ രേവതി വരുന്നത്. ആ സന്തോഷം എല്ലാം നമ്മുടെ രേവതിയുടെ മുഖത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വന്നിറങ്ങി. അങ്ങനെ എസ് ഐയുടെ അടുത്തേക്ക് അവർ ചെന്നു. എസ് ഐ പറഞ്ഞു, അതെ ഏതായാലും മേഡം ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു, അല്ല സാറ് ഞങ്ങൾ പറഞ്ഞല്ലേ, ആണയിട്ട് പറഞ്ഞല്ലേ, ഉണ്ട് സാറ് വിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ ചെന്ന് എങ്ങനെ പറയാതിരിക്കും? അല്ല അവനെ എസ് ഐ എസ് ഐക്കിട്ട് അവൻ കൊടുത്തില്ലേ, അത് തന്നെയാ പ്രശ്നം, ഏതായാലും വിട്ടേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ബെല്ലടിച്ചപ്പോഴത്തേക്ക് ഒരു കോൺസ്റ്റബിൾ വന്നു. കോൺസ്റ്റബിൾ വന്നത് ദേ രണ്ടുപേരെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചിനെയും മഹേഷിനെയും വിളിക്കാൻ പോയി. സച്ചിനെ മഹേഷിനെ വിളിച്ചോണ്ട് വന്നു കേട്ടോ. വിളിച്ചോണ്ട് വന്നതും നമ്മുടെ രേവതിയുടെ ചങ്കു പൊട്ടി പോവുകയാണ് കേട്ടോ. കാരണം അത്രമാത്രം അവർ ഉപദ്രവിച്ചിട്ടുണ്ട്. രേവതിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി ഓടിച്ചെന്ന് എന്താ പറയുക, ഈ മുറിവൊക്കെ ഉണ്ടോന്നൊക്കെ ഇങ്ങനെ തപ്പി നോക്കൂലേ. കാരണം നമ്മുടെ നമുക്ക് വേണ്ടപ്പെട്ടവരെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കില്ലല്ലോ. അതുപോലെ ഓടി ചെല്ലുന്നു, മുറിവ് തൊട്ട് നോക്കുന്നു, ചോര വന്നൊക്കെ ഇരിക്കുന്നത് സാരി സാരിയുടെ തുമ്പും കൊണ്ട് ഇങ്ങനെ തുടച്ചൊപ്പി കൊടുക്കുന്നു. വല്ലാത്തൊരു വിഷമം. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിക്കും എന്തോ പോലെ ആയിപ്പോയിട്ടോ രേവതിയുടെ ഈ ഒരു പ്രവൃത്തിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു വേദന. അപ്പം നമ്മുടെ രേവതി ചോദിച്ചു, അല്ല നിങ്ങൾക്ക് വല്ല വേദനയുണ്ടോ, വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ആ കുറച്ച് വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഉടനെ നമ്മുടെ സച്ചിനെ ചേർത്ത് പിടിച്ചു രേവതി. എന്നിട്ട് സാരമില്ലാട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സച്ചിക്ക് ഒരു ചെറിയ ആശ്വാസമൊക്കെ ഉണ്ടല്ലോ. നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ സമാധാനിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന അത്രയും ആശ്വാസം അത് വേറെ എവിടെ നിന്ന് നമുക്ക് കിട്ടൂലല്ലോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് അവിടെ നിന്ന് പോലീസുകാരൻ ചോദിച്ചു, അല്ല എ എസ് പി സാറിൻ്റെ വൈഫിനെ എങ്ങനെ അറിയാം? അത് എൻ്റെ എൻ്റെ ഫ്രണ്ട് ഒന്ന് ചെന്നതാ അവിടെ, എൻ്റെ ഫ്രണ്ടിനെ അറിയായിരുന്നു. അല്ല ഞാൻ കാല് പിടിച്ചതല്ലായിരുന്നോ, എന്നിട്ട് എന്നിട്ട് വിട്ടില്ലല്ലോ, ഏതായാലും ഇപ്പോഴല്ലേ വിട്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ ഏതായാലും ഭാഗ്യമുണ്ട് ഇവന്, ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ദേ അത് വലിയ പ്രശ്നമായി തീർന്നേനെന്ന് പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, പ്ലീസ് സാർ ക്ഷമിക്കണം സാർ, അറിയാതെ അറിയാതെ ഒന്ന് തല്ലിപ്പോയതാ, ഞാൻ എസ് ഐ എസ് ഐ ആണെന്നൊന്നും അറിഞ്ഞില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, ആ മതി മതി മതി, ഇനി കൂടുതൽ പറയുമൊന്നും വേണ്ട, ഏതായാലും ഇത്രയൊക്കെ നിനക്ക് കിട്ടിയതല്ലേ, എന്നിട്ട് നിനക്ക് സംസാരത്തിന് കുറവൊന്നുമില്ലല്ലേ, ദേ മാറി നിൽക്കുക, എന്നിട്ട് പെട്ടെന്ന് പോകാൻ നോക്ക്, ദേ ഈ ചങ്കൂത്തം ഈ ചങ്കൂറ്റം ഒന്നും ഇവിടെ കാണിച്ചാൽ ശരിയാവില്ലെന്ന് പറഞ്ഞപ്പം സാറേ ഈ ചങ്കൂറ്റം ഉണ്ടല്ലോ കൂടപ്പറപ്പാ, അത് അത് അതെന്നും ഇതേ ഈ ചങ്കിനകത്ത് തന്നെ കാണുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അല്ല സാറേ എൻ്റെ എൻ്റെ ചാവി തരാൻ പറഞ്ഞു. ഏതായാലും ചാവി ചോദിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോഴാണ് അതിൽ വലിയ പ്രശ്നം. അവിടെ നിന്ന് ആ ഒരു എസ് ഐ തന്നെ പറഞ്ഞു, അടി കൊടുത്ത എസ് ഐ തന്നെ പറഞ്ഞു, കാറിൻ്റെ ചാവി തരാൻ പറ്റില്ല, അത് കോടതിയിൽ നിന്ന് തന്നെ മേടിച്ചാൽ മതി, അകത്ത് കിടക്കുന്ന നിന്നെ വിട്ട് തന്നെ തെറ്റാ, അതെ നിന്നെ ഒരു പാഠം പഠിപ്പിക്കണമെങ്കിൽ ഇതേ ഉള്ളൂ മാർഗം, അതും കൊണ്ട് കാറ് കോടതി പൊക്കോളാൻ, കാറ് മേടിക്കാൻ കോടതി പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ രേവതി പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് വേറൊരു വരുമാന മാർഗ്ഗവും ഇല്ല, കാറ് ഓടിച്ചാൽ കിട്ടുന്ന ആകെ ഒരു വരുമാനവും ഞങ്ങൾക്കുള്ളൂ, കാറ് വിട്ടു തന്നില്ലെങ്കിൽ ഞങ്ങൾ വലിയ കഷ്ടത്തിലാകും സാറേ എന്ന് പറയുമ്പോൾ കരഞ്ഞ് കാല് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, കാറിൻ്റെ കീ ഞാൻ തരില്ലെന്ന് പറഞ്ഞാൽ തരില്ല, അത്രേ ഉള്ളൂ, ദേ അതുകൊണ്ട് പോകാനാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, സാർ ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ കാറിൽ കഞ്ചാവ് വെച്ച് ചതിച്ചു തന്ന് പറഞ്ഞല്ലോ, പ്ലീസ് സാർ ഞങ്ങൾക്ക് കാറ് കാറ് വിട്ട് വിട്ടു തരണം സാറെന്ന് പറഞ്ഞപ്പം അതെ ഈ കഞ്ചാവ് വെച്ച് ആരാണെന്നാ കണ്ടുപിടിക്കുക, എന്നിട്ട് കോടതി ചെന്ന് പറയുക, എന്നാ പിന്നെ നിനക്ക് കാറ് വിട്ടു തരും, ഞാൻ പറയേണ്ടത് പറഞ്ഞു, ഇനി എനിക്ക് പറയാനൊന്നുമില്ല. പിന്നെ ദേ ഈ നിൽക്കുന്ന സച്ചി എന്ന് പറയുന്നവനെ കാണുമ്പോഴേ എൻ്റെ കൈ ധരിക്കുക, പിന്നെ ഞാൻ സ്വയം അങ്ങ് നിയന്ത്രിച്ച് നിൽക്കുന്നതാ, മര്യാദയ്ക്ക് ഇവനെ കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞു. ഏതായാലും സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, കാറില്ലാതെ നമ്മുടെ സച്ചി അവിടുന്ന് പോകുമോ? ഏതായാലും സച്ചിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് എത്രയും പെട്ടെന്ന് എത്താട്ടോ. അതുവരെ ടാറ്റാ, ബൈ ബൈ.